സക്കറാത്തിന്റെ ഹാലില് മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആലോചിച്ചത് കരളിന്റെ കഷ്ണമായ ഫാത്തിമത്തു സഹറ ബത്തൂൽ റളിയല്ലാഹു അൻഹയെ പറ്റിയല്ല, എല്ലാം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്ത ഉമ്മുൽ മുഅ്മിനീൻ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയെ പറ്റിയല്ല, മറ്റുള്ള ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ പറ്റിയല്ല, ഒരൊറ്റ സ്വഹാബിയെ കുറിച്ചുമല്ല. പിന്നെ തങ്ങൾ ആദ്യമായി ചിന്തിച്ചത് അവസാനത്തെ കിടപ്പിലാണ്, തങ്ങൾ സക്കറാത്തിന്റെ ഹാലിലാണ്. അപ്പോഴും അതാ അവിടുന്ന് അസ്റായീൽ അള്ളാഹുവിന്റെ സമ്മതപ്രകാരം, അതാ മുത്തുനബി തങ്ങളുടെ സമ്മതപ്രകാരം അവിടുന്ന് അതാ റൂഹ് പിടിക്കാൻ വേണ്ടി വരുമ്പോ തങ്ങൾ വേദന കൊണ്ട് സഹിക്കാതെയാകുമ്പോ തങ്ങൾക്ക് വേദന കൊണ്ട് തങ്ങൾ പറഞ്ഞു, ഒന്ന് പതുക്കെ പിടിക്കണേ അസ്റായീലേ. ഇത് പറഞ്ഞപ്പോ പറഞ്ഞു, തങ്ങളെ ഇത്രയും മാർദ്ദവത്തോടെ ലോകത്ത് ഒരാളുടെ ആത്മാവിനെയും ശരീരത്തിൽ നിന്ന് നാം എടുത്തിട്ടില്ല.